ജയന്റെ കൂടെ ഏതാണ്ട് ഒരു 18 പാട്ടുകളോളം ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ പാട്ടുകളും പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ പാടിയ പാട്ടുകളൊക്കെ വീണ്ടും കേൾക്കുമ്പോൾ ആ പാട്ടിനി പാടാൻ ഒരാളില്ല, അത്തരത്തിലൊരു പാട്ട് പാടാൻ, മലയാള ഗാനം പാടാൻ ഒരാളില്ല എന്നറിയുന്നതിൻ്റെ ഒരു ഭയങ്കര ഒരു നഷ്ടമാണ്, വിഷമമാണ് മനസ്സിലുള്ളത്. ജയേട്ടന് പകരം ഇനി ഒരാൾ ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. അത്രയ്ക്കും ഈ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പാട്ടുകൾ കേൾക്കുന്നത് ആദ്യം ഈണങ്ങളിലൂടെയാണ്. പിന്നെ ജയേട്ടന് പാടിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് പാട്ടുകൾ അതിൻ്റെ വരികളിലൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായിരുന്നു ജയേട്ടൻ ഭാഷയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു സംഭവം. അത് നമുക്ക് നഷ്ടമായി. എല്ലാവരും മൊത്തം മലയാളികൾ ആ സങ്കടത്തിലാണ്. ജയേട്ടൻ്റെ ആത്മാവിന് എല്ലാ ശാന്തി നേരുന്നു.
ശ്രീ അനശ്വരനായ ഗായകനായിരുന്നു ശ്രീ ജയചന്ദ്രൻ. ഏറ്റവും അവസാനം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന എൻ്റെ മകന്റെ കല്യാണത്തിൽ വേണ്ടിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടാണ് വന്നത്. വീട്ടിൽ വന്ന് എൻ്റെ മകനെയും മകളെയും അദ്ദേഹം അനുഗ്രഹിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് എപ്പോൾ വന്നാലും ഇടയ്ക്ക് കാണാനുള്ള അവസരം എനിക്കുണ്ടാകുമായിരുന്നു. അപ്പൊ വളരെയേറെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകളെ വിളിച്ച് ഫോണിൽ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. പക്ഷെ ലേക്ക് ഷോറിലാണ് സാറ്, ഇപ്പം കാണാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഇത്ര പെട്ടെന്ന് അദ്ദേഹം വിട്ടു പിരിയുമെന്ന് ഒരിക്കലും കരുതുന്നില്ല. മലയാളം ഉള്ളിടത്തോളം കാലം ജയചന്ദ്രനെ നമ്മളെല്ലാവരും ഓർക്കും. അദ്ദേഹത്തിന്റെ ഭാവസാന്ദ്രമായ ആ ഗാനങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും ചുണ്ടിലും എന്നും തങ്ങി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനശ്വരനായ ശ്രീ ജയചന്ദ്രന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
പോലെ ദാസേട്ടനും ജയേട്ടനും ഇല്ലാത്ത ഒരു മലയാളികൾക്ക് അങ്ങനെ ഒരു ലോകം സങ്കല്പിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ശബ്ദമില്ലാതെ ഞങ്ങളൊക്കെ ആ തലമുറയിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. എന്റെ കൗമാര യൗവന കാലഘട്ടങ്ങളിലൊക്കെ ദാസേട്ടന്റെയും ജയേട്ടന്റെയും പാട്ടുകൾ കേട്ടിട്ടാണ് സിനിമയിലേക്ക് വരാൻ തന്നെയുള്ള ഒരു പ്രചോദനം നമുക്കൊക്കെ ഉണ്ടാകുന്നത്. അത്രമാത്രം ഭാവസാന്ദ്രമായ എത്രയോ പാട്ടുകൾ ജയേട്ടൻ പാടിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിലെ കാമുകന്മാരുടെയൊക്കെ ദാസേട്ടന്റെ പാട്ടുകൾക്കൊപ്പം തന്നെ ജയേട്ടന്റെ പാട്ടുകളിലൂടെ ഒരുപാട് പേര് പ്രേമിച്ചിട്ടുണ്ട്. മനോഹരമായ പ്രണയഗാനങ്ങളും വിരഹഗാനങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളതാണ് ജയേട്ടൻ.
ഇപ്പോ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഞാനും ചേട്ടനും തമ്മിൽ വളരെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഒരു മദ്രാസ് കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഔസേപ്പച്ചനടക്കം ഞങ്ങളൊക്കെ മദ്രാസിൽ ജീവിക്കുന്ന കാലത്ത് ചേട്ടൻ ഇടക്കിടക്ക് കാണുമായിരുന്നു. ആ സൗഹൃദം പങ്കുവെക്കുമായിരുന്നു. കുറച്ച് വൈകിട്ടാണ് എൻ്റെ സിനിമയിൽ ചേട്ടൻ പാടാൻ തുടങ്ങിയത്. പാടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് സിനിമകളിൽ പാടി. വളരെ മികച്ച ഗാനങ്ങൾ ചേട്ടൻ പാടി. പ്രായം തമ്മിൽ മോഹൻ നൽകിയിട്ടുള്ള പാട്ട് ചേട്ടന് മികച്ച ഗായകനുള്ള അവാർഡ് കിട്ടിയ വർഷം. അതിനുശേഷവും കല്ലായി കടവത്തെ അമ്മ മനസ്സ്, എന്തെങ്കിലും അതിൽ അങ്ങനെ കുറേ പാട്ടുകൾ ചേട്ടൻ പാടിയിട്ടുണ്ട്. എല്ലാം എന്താ പറയുക, മെലഡിയുള്ള സോങ്സ് തന്നെയാണ്. ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ചേട്ടന് പകരം വെക്കാൻ വേറൊരു ഗായകനില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാവുന്നതാണ്, ഇപ്പൊ ദാസേട്ടനെ അനുകരിച്ചിട്ട് ഒരുപാട് ഗായകർ വന്നിട്ടുണ്ട്. ഇപ്പോഴും യേശുദാസിന്റെ ശബ്ദത്തിൽ പാടുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. പക്ഷെ ജയേട്ടന്റെ ശബ്ദത്തിൽ ജയേട്ടനെ അനുകരിച്ച് പാടുന്നവർ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. സിനിമയിൽ അങ്ങനെ ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു യുണീക്ക് വോയിസ് എന്നുള്ള രീതിയിലാണ് ജയേട്ടന്റെ ശബ്ദത്തെ നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭാവവും. അത്ര ഭാവമധുരമായിട്ട് പാടുന്ന ഒരു ഗായകൻ ആണ് ജയേട്ടൻ. ജയേട്ടൻ പാടിയിട്ടുള്ള സിനിമാ പാട്ടുകൾ മാത്രമല്ല, ലളിത ഗാനങ്ങൾ നമുക്കറിയാം, ഭക്തി ഗാനങ്ങൾ അറിയാം. ഒന്നിന് ശ്രുതി താഴ്ത്തി പാടി ിലുള്ള ദേവരാജ മാഷും ONV സാറും തമ്മിലുള്ള ആ പാട്ട് ഏത് ചലച്ചിത്ര ഗാനത്തെക്കാളും മികച്ച ലളിതഗാനമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ജയേട്ടനില്ലാത്തൊരു കാലം ഇനി വരുന്നു. നമുക്കിങ്ങനെ ഒരു സിനിമയുടെ ഒരു വസന്തകാലം, പ്രത്യേകിച്ച് സംഗീതത്തിന്റെ ഒരു വസന്തകാലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു വേദനയുണ്ട്. എന്തായാലും മരണം അനിവാര്യമായതുകൊണ്ട് തന്നെ ജയേട്ടന്റെ വേർപാട് നമ്മൾ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് എല്ലാ ശാന്തിയും നേരുന്നു.
Thank you.